നമസ്കാരം, ഞാൻ Maria. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
മഹാസഭയിൽ സേന മുട്ടുമടക്കി. മഹാരാഷ്ട്രയിൽ ശിവസേന ബി ജെ പി സഖ്യം വീണ്ടും. ശിവസേനയ്ക്ക് പന്ത്രണ്ട് മന്ത്രിമാരെ നൽകാൻ ധാരണയെന്ന് റിപ്പോർട്ട്. നാലുപേർ ക്യാബിനറ്റിൽ, എട്ടു സഹമന്ത്രിമാരെന്ന് സൂചന. സത്യപ്രതിജ്ഞ നാളെയോ മറ്റന്നാളോ. ഉപമുഖ്യമന്ത്രി പദം വേണ്ടെന്ന് സേന. ഉറങ്ങാത്ത മേധാവിയെ എവിടെ കണ്ടെത്തും? സി ബി ഐക്ക് പുതിയ മേധാവിയെ കണ്ടെത്താൻ മോദിയുടെ വസതിയിൽ പ്രത്യേക യോഗം. ടു ജി അഴിമതി കേസ് അന്വേഷണത്തിൽ നിന്ന് സുപ്രീം കോടതി വിലക്കിയ വിവാദ മേധാവി രഞ്ജിത് സിൻഹയുടെ കാലാവധി തീരുന്നത് ഇന്ന്. മോദിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും പ്രസംഗത്തിനിടെ ഉറങ്ങിപ്പോയ സിൻഹ കഴിഞ്ഞ ദിവസം വാർത്താ നായകനായിരുന്നു. രാജ്യത്തിനു വേണ്ടത് ഉറങ്ങാത്ത അന്വേഷണ ഏജൻസികളെന്ന് പ്രധാനമന്ത്രി. കൊണ്ടേ പോകൂ കോഴക്കെണി. ബാർ കോഴ ആരോപണത്തിൽ മാണിക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യണമെന്ന ഹർജി ഹൈക്കോടതിയിൽ ഇന്ന്. കേസെടുക്കണമെന്ന ആവശ്യം ഉന്നയിച്ചത് V S Sunilkumar M L A. ഇതേ ആവശ്യവുമായി പ്രതിപക്ഷം ഇന്നലെ സഭ ബഹിഷ്കരിച്ചിരുന്നു. മാണിയെ മാറ്റി നിർത്തി അന്വേഷണം ആവശ്യപ്പെട്ട് ഇടതുമുന്നണി സെക്രട്ടേറിയറ്റ് മാർച്ച് പതിനഞ്ചിന്. മറ്റു വാർത്തകൾ. ഗുരുവായൂർ ഏകാദശി ഇന്ന്. കൃഷ്ണദർശന പുണ്യം കാത്ത് ലക്ഷങ്ങൾ. റിസർവ് ബാങ്ക് വായ്പാ നയം പ്രഖ്യാപിച്ചു. റിപ്പോ, റിവേഴ്സ് റിപ്പോ നിരക്കുകൾ പഴയതുതന്നെ. ഇന്ന് ബാങ്ക് പണിമുടക്ക്. ശമ്പള കരാറുകൾ പുതുക്കണമെന്ന് ആവശ്യം.
Manara care joint free Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.